വെള്ളരിമേട്ടിൽ വന്നിട്ട് ചായ കുടിച്ചേക്കാം കേട്ടോ. ഇവിടെയൊക്കെ കഴിച്ചിട്ട് അല്ലേ സ്കൂളിൽ പോണ സമയത്ത് നമ്മൾ കഴിക്കണതാണല്ലോ. ആ കയറി കെട്ടിയ കാലം അല്ലേ, ഓ മനോഹരമായ നല്ല രസമുണ്ട് നോക്ക്.
ഒരു വീട് പോലെ.
അടിപൊളി സ്ഥലമാണ് നോക്ക്. നല്ല പച്ച വിരിച്ചു നിൽക്കുന്ന പാടങ്ങൾ, നടുക്ക് പന. ഓ അടിപൊളി ഒരു മരം കേട്ടോ കേസ്, അടിപൊളി. നോക്ക് കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പം ഞങ്ങൾ കാച്ചാങ്കുറിശി അമ്പലത്തിൽ വന്നു തൊഴുതി ഇറങ്ങി ഗൈസ്. അടിപൊളി മഹാവിഷ്ണു ക്ഷേത്രം. എന്താ പറയുക, ഞങ്ങൾ ഇത്രയും പാലക്കാട് ഇത്രയും നമ്മുടെ കൊല്ലംകോട് ഇത്രയും അടുത്തായിട്ട് പോലും ഇതുപോലുള്ള പല ക്ഷേത്രങ്ങളും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഓരോ ക്ഷേത്രവും കാണാത്ത ക്ഷേത്രങ്ങൾ വന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കരമാണ് കേട്ടോ ഗൈസ്. നല്ല വിഷ്ണു മഹാവിഷ്ണു പെരുമാൾ ക്ഷേത്രം അല്ലേ, അടിപൊളിയാണ്. എന്താ പറയുക, അവിടെ വന്നിരുന്നപ്പോൾ കിട്ടിയ ആ സന്തോഷം മനസ്സിന്. രാവിലെ ഭയങ്കര ടെൻഷനിലായിരുന്നു കേസ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അമ്പലത്തിലൊക്കെ വന്ന് തൊഴുതി ഇപ്പോൾ ഇച്ചിരി മനസ്സ് സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വെള്ളരിമേട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കൊല്ലങ്കോട്, ഈ കാച്ചാങ്കുറിശി അമ്പലത്തിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് കേസ്. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഈ പശ്ചിമഘട്ട മലനിരകളൊക്കെ കണ്ട് അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കുറച്ച് പോകാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും കേസ്, ഒരുപാട് ഉള്ളിൽ പോകണം തോന്നുന്നു. പക്ഷേ ഞങ്ങൾ ഈ ചെറിയ സീനറിക്കായിട്ടുള്ള വ്യൂ ഒക്കെ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അന്നാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ഒരു ഒരു അരുവി, ഒരു തോട്ടിൻ്റെ അവിടെയാണ് കേസ്. വെള്ളം നോക്ക്, കളകളനാദം അല്ലേ. ഇപ്പോൾ പോവാ സോ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി നേരെ വെള്ളരിമേട്ടിലേക്ക് പോകാൻ കേസ്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് വെള്ളരിമേട്ടിലേക്കുള്ളത്. അപ്പോൾ പോകുന്ന നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ കേസ്. ഞങ്ങൾ കൊല്ലങ്കോട് വന്നിട്ട് വെള്ളരിമേട്ടിലൊന്നും വന്നിട്ടില്ല ഇതുവരെ. എന്തായാലും ഇന്ന് കാച്ചാങ്കുറിശി അമ്പലത്തിൽ വന്നപ്പോൾ എന്തായാലും ഇനി വെള്ളരിമേട്ടിലും കൂടി പോയിട്ട് ആ നമ്മളെ ലെഫ്റ്റ് കാണുന്ന ഈ ഈ കോമ്പൗണ്ടിലാണ് അമ്പലം ഉള്ളത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഈ ഭാഗത്തുകൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളരിമേട്ടിൽ എത്താൻ പറ്റുന്നുണ്ട് ഗൈസ്. നല്ല സീനറി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് വെള്ളരിമേട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അല്ലേ മലകൾ അല്ലേ, ആ മലൻ്റെ താഴെ വരെ പോകാൻ പറ്റും തോന്നുന്നു. എന്തായാലും പോയി നോക്കാം അല്ലേ സൗ. ഓക്കെ. അപ്പോൾ ഗൈസ് ഇതൊക്കെ കാണേണ്ട കാഴ്ചയാണ് കേട്ടോ കൊല്ലങ്കോട് ഗ്രാമങ്ങൾ അല്ലേ. കൊല്ലങ്കോട് ഗ്രാമങ്ങളിൽ കണ്ടാലും കണ്ടാലും തീരാത്തത്ര കാഴ്ചകളാണ് കേട്ടോ ഗൈസ്. ഇത് ആ പാറയിൽ നോക്കുക ഗൈസ്, പാറൻ്റെ പാറയാണ്. അപ്പോൾ അവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന അതിൽ ആമ്പല് അല്ലേ ഒക്കെ വന്നിരിക്കുന്ന കാഴ്ച അടിപൊളിയായിട്ടുണ്ട് അല്ലേ.
ആ വെള്ളം കൊണ്ട് അതാ.
ഉം.
അപ്പോൾ കൊല്ലങ്കോട് ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഗൈസ് അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, ഞങ്ങൾ കൊല്ലങ്കോട് നമ്മൾ ആ ഭാഗത്തല്ലേ, താമരപ്പാടം ആ ഭാഗത്തൊക്കെ അല്ലേ, താമരപ്പാടം ആ ഭാഗത്തൊക്കെ അല്ലേ നമ്മൾ വന്നിട്ടുള്ളത്. അത് പിന്നെയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് വെള്ളരിമേട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അവിടെ നിന്ന് ലെഫ്റ്റാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ നേരെ അവിടെ പോയിട്ട് അവിടുത്തെ ആ കാഴ്ചകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. ഇവിടെ എവിടെ നോക്കിയാലും നല്ല മനോഹരമായ കാഴ്ചയാണ് ഗൈസ്. ഈ വെറും വെറുതെ കിടക്കുന്ന പാറയാണ്. ആ പാറൻ്റെ എന്താ പറയുക സൈഡ് കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നതിലും നോക്കാം ആമ്പലൊക്കെ വന്ന് അവിടെ ഒരു വീട്, ഈ പാറിൻ്റെ മേലെ ഒരു വീട്, ബൈക്കുകൾ, ആളുകൾ ഇങ്ങനെ നടന്നു പോകുന്നു, ഇതാ നായ്ക്കളൊക്കെ ഇങ്ങനെ വരുന്നു,
വീട് ഹൈറ്റ് അറിയില്ല.
വീടുകളൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു കട, വീടും കടയായിട്ട്. ഇത് ചായക്കടയാണതോ അല്ലേ? ചെറിയൊരു കട അല്ലേ? ചെറിയ നല്ല നല്ല ചെറിയ കുഞ്ഞു വീടുകൾ, ഭംഗിയുള്ള കുറേ വീടുകൾ.
ഭംഗിയുള്ള വീട്.
തനി നാട്ടുമ്പുറം, നാട്ടുമ്പുറത്തെ കാഴ്ചകളാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിലും ഇതേപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളിരിക്കുന്ന ആ ഭാഗത്തൊക്കെ ഇതേപോലുള്ള, അതെ, വേറെ ഇതേപോലെ ഓട്ടുപുരകളും ചെറിയ ചെറിയ വീടുകളും, എന്താ പറയുക, ആട് മേയ്ക്കുന്നവരും ആട് മേയ്ക്കുന്ന ആ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിലും കാണാൻ പറ്റും.
വേറൊരു ഭംഗി. പാടങ്ങളും.
പക്ഷേ ഇവിടെ കൂടുതലാണ് കേട്ടോ. ഇവിടെ ഈ മലകൾ, മലകളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ മലകളുടെ ആ ഭംഗി, മഞ്ഞ് മഞ്ഞ് വരുന്ന ആ രാവിലത്തെ ആ കാഴ്ചകൾ, അതൊക്കെയാണ് ഇവിടെ അടിപൊളി. പിന്നെ പാടങ്ങളായാലും ഒക്കെ അതൊക്കെ കൊണ്ടല്ലോ കൊല്ലങ്കോട് നമുക്ക് ഇത്രയും ഫേമസ് ആയത് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് ഇതേ പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ടിൽ പോകാം കേട്ടോ. നോക്ക് നോക്ക് കണ്ടാ, ആ അവിടെ ഫുള്ള് വാഴക്കൃഷി, മാങ്ങത്തോട്ടങ്ങൾ കണ്ടു കുറേ അല്ലേ, പാടങ്ങൾ. അതെന്ത് കൃഷിയാണിത്? ഇങ്ങോട്ട് ഉള്ളേരിയയിലൊക്കെ വരുമ്പോൾ ചെറിയ ചായക്കടകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേസ്. നല്ല ഭംഗി, എന്താ പറയുക, ഭംഗിയല്ല എന്നാലും ഓരോരുത്തർ ജീവിക്കുന്ന ഉണ്ടല്ലേ. ചായ വേണോ? അപ്പോൾ നമ്മൾ വെള്ളരിമേട് എത്തിക്കൊണ്ടിരിക്കാണ്ട് കേസ്. എത്തുന്നതിന് മുമ്പുള്ള വെള്ളരിമേട് വ്യൂ പോയിന്റിൽ എത്തുന്നതിന് മുന്നുള്ള കാഴ്ചയാണ് നമ്മുടെ ലെഫ്റ്റ് കണ്ടില്ലേ, ഒരുപാട് തെങ്ങുകൾ, നല്ല മനോഹരമായ പാടങ്ങളുടെ നടുക്കാണ് കേട്ടോ കേസ്. അപ്പുറത്തൊക്കെ പാടങ്ങളാണ്, ഇവിടെയൊക്കെ തെങ്ങുകൾ, നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ വന്ന സ്പോട്ട് ആ നേരെ കാണുന്നതാണ് കേട്ടോ ഗൈസ്. ഇത്രയും വലിയ പശ്ചിമഘട്ട മലനിരകൾ, നെല്ലിയാമ്പതി മലനിരകൾ, വാവ്! ഇവിടെ എത്തത്തെ ഇവിടുത്തെ ഭംഗി അടിപൊളി ഗൈസ്.
അപ്പോൾ ഇതാണ് guys Vellarimedu view point guys. അടിപൊളി സ്ഥലമാണ്. നോക്ക്, നല്ല പച്ച വിരിച്ച് നിൽക്കുന്ന പാടങ്ങൾ, നടുക്ക് പന. ഓ അടിപൊളി ഒരു മരം കേട്ടോ ഗൈസ്, അടിപൊളി. നോക്ക് കാണാൻ എന്ത് ഭംഗിയാണ് നോക്ക്. പാടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന പന, പിന്നെന്താണ് തുമ്പികളൊക്കെ പറക്കുന്നു ഗൈസ്. ഇവിടെ തുമ്പികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നു. അങ്ങ് അറ്റത്ത് നമ്മുടെ പനകളും കാര്യങ്ങളും പിന്നെ മലകളാണ് മെയിനായിട്ട് കാണുന്നത് ഗൈസ്. നോക്ക് നമ്മുടെ ആ മലകളുടെ ഭംഗി കണ്ടില്ലേ ഗൈസ്. വെള്ളരിമേട് ഇവിടെ വരാതെ പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കരമായ നഷ്ടമായേനെ ഗൈസ്. നല്ല ഭംഗിയുണ്ട്. ആ പാടൻ്റെ മേലെ പോയിട്ട് നമുക്ക് ഒരു നല്ലൊരു വ്യൂ എടുക്കണം കേട്ടോ ഗൈസ്. ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ നെല്ലിയാമ്പതി മല നിരകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വാഴക്കൃഷിയാണ് കേട്ടോ. അപ്പോൾ വാഴക്കൃഷിയുണ്ട്, നമ്മുടെ നെല്ല്, മാവിൻ തോട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് കൃഷിയാണ് ഈ ഭാഗത്തുള്ളത് കേട്ടോ. പിന്നെ ഇത് കാണാൻ തന്നെ നല്ല ഭംഗി. ഇതുപോലുള്ള കാഴ്ചകൾ അല്ലേ നമുക്ക് ഈ കൊല്ലംകോടൊക്കെ വന്നാൽ ഈ മലനിരകൾ കാണുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. ആ അപ്പോൾ വെള്ളരിമേട് വ്യൂ പോയിന്റ് അടുത്തെത്തിയിട്ട് ഗൈസ് ഇവിടെ കണ്ടില്ലേ ഒരു ഓല മേഞ്ഞ ഒരു ഒരു വീട് വീട് പഴയൊരു വീടാണ്. അപ്പോൾ അവിടെ അരിയും നെല്ലുകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി കളം പോലെയാണ് ഗൈസ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാടൻ്റെ ഇവിടെ പോയി നിന്നിട്ടുള്ള കാഴ്ചകൾ നോക്കാട്ടാ. ഓ എന്താ ഭംഗി നോക്ക് സോ. ഇതേ കയറ്റിയല്ല ഉള്ളിക്ക്. നമുക്ക് ഈ പാറയിൽ കൂടെ കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. അതൊരു വീടാണെന്ന് തോന്നുന്നു, ആദ്യ വീടാണ്. നമുക്ക് എന്തായാലും ഇവിടെ നിന്നൊരു വ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടെ ഗൈസ്. ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. ഇതാ ഗൈസ്. ആഹാ അടിപൊളി അല്ലേ. അത് നോക്ക്,
അല്ല, ഹെൽമെറ്റ് എടുക്കണം. മുടി.
ഇതൊരു കളവാണ് ഗൈസ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് അല്ലേ.
അത് വീട്.
അത് വീടാണ് കേട്ടോ. ഇതൊരു കളവാണ്, നെല്ലുകളൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ അടിപൊളി. നോക്ക് ബാക്ക്ഗ്രൗണ്ട് നോക്ക്, അപ്പാ മുടിയൊക്കെ ഇങ്ങനെ അല്ലേ. അത് അത് നോക്ക്, ഒരു പ്രത്യേക ഒരു വൈബാണ് ഗൈസ് ഈ വീടുകളിലുള്ള ഈ വീട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വൈബായിരിക്കും കിട്ടുക അല്ലേ. നോക്ക് ഈ പുല്ല് ഈ പാറപ്പുറത്താണ് ഈ ഗൈസ് ഈ വീടിരിക്കുന്നത്. ഇത് കളവാണ് തോന്നുന്നു. നെല്ലുകളൊക്കെ അടുക്കി വെച്ചിരിക്കണ കാണാം. അവിടെ എന്താ പറയുക, നല്ല പരന്ന് കിടക്കുന്ന ഒരു പാറ, അതിൻ്റെ മേലെയുള്ള ഇവർക്കൊക്കെ അടിപൊളിയായിരിക്കില്ലേ ഈ കൊല്ലങ്കോട് താമസിക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാട്ടെ ഗൈസ്. നല്ല വായുവും ബാക്ക്ഗ്രൗണ്ടിൽ എന്താ നമ്മുടെ പുറകിൽ നെല്ലിയാമ്പതി മലനിരകളൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളിയായിരിക്കില്ലേ ഇവർക്കൊക്കെ.
നമ്മൾ ഈ എന്താ പറയുക, നഗരങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇവിടെയൊക്കെ വരുമ്പോൾ കിട്ടുന്ന ആ സന്തോഷമുണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഗൈസ് ഒരുപാട് തവണ ഇവിടേക്ക് വരുന്നത്. പിന്നെ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് സൂര്യൻ എൻ്റെ തലേൻ്റെ നേരെ മേലെയാണ് ഗൈസ്. എന്താ പറയുക, ആ ഹെൽമെറ്റ് എടുത്തു കഴിഞ്ഞാൽ <laughs> തല പൊള്ളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. വെള്ളരിമേടിൻ്റെ കാഴ്ചകൾ ഇനിയും കൊല്ലങ്കോട്ടിൻ്റെ ചെറിയ കുറച്ച് കാഴ്ചകളും കൂടി കണ്ടിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. പുതിയ എന്താ പറയുക, പുതിയതായിട്ടല്ല, ഞങ്ങൾക്ക് മോണിറ്റൈസേഷനൊക്കെ ഇപ്പോൾ ആയിട്ടുള്ളൂ കേട്ടോ ഗൈസ്. കുറേ വർഷങ്ങളായി യൂട്യൂബിൽ നിൽക്കുന്നു, കഷ്ടപ്പെട്ടിട്ട് വീഡിയോസ് ഒരുപാട് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. പക്ഷേ ഇപ്പോഴാണ് നാലാൾ നമ്മളറിയാൻ തുടങ്ങിയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തിരിച്ച് നല്ല നല്ല വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ വണ്ടിയിൽ നമ്മളെല്ലാ നാടുകളിലും പോകണം കേട്ടോ ഗൈസ്. ഒരുപാട് സ്ഥലത്തൊക്കെ പോയി നമ്മൾക്ക് എനിക്കൊരു എന്താ പറയുക, ഒരു പരിധി ഉണ്ടല്ലോ വീഡിയോസ് എടുക്കാൻ. ഫുള്ള് എനിക്ക് വീഡിയോ എടുത്ത് സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഭാര്യ സൗമ്യ തന്നെയാണ്. അപ്പോൾ അവളാണ് എൻ്റെ വീഡിയോൻ്റെ മെയിനായിട്ടുള്ള ആൾ കേട്ടോ ഗൈസ്. ഞാനിങ്ങനെ എന്തെങ്കിലും അവൾ അധികം നമ്മുടെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്നിട്ടൊന്നും സംസാരിക്കില്ല, അതാണ് മെയിൻ പ്രശ്നം. അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അവൾ സംസാരിക്കാൻ ക്യാമറൻ്റെ മുമ്പിൽ വന്നില്ലെങ്കിലും ബാക്കിൽ ക്യാമറൻ്റെ ബാക്കിൽ നിന്ന് എല്ലാ വീഡിയോസും എനിക്ക് ഷൂട്ട് ചെയ്ത് തരുന്നതും എന്നെ സഹായിക്കുന്നതൊക്കെ സൗമ്യയാണ്. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷനുള്ള ആകാനുള്ള മെയിൻ കാരണം എൻ്റെ ഭാര്യ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഈ കൊല്ലങ്കോട്ടിൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും വെള്ളരിമേട്ടിൽ വന്നിട്ട് ഒരു ചായ കുടിച്ചേക്കല്ലേ സൗ?
വെള്ളരിങ്ങാട്ടിലേക്ക് വന്നു.
അത് ഇത് നേരെ പോയാൽ എവിടെയാണ് ഉമ്മ? നേരെ പോയാൽ വെള്ളരിമേട് അല്ലേ?
വെള്ളരി വെള്ളരിങ്ങാട്. ആ,
അവിടെ എന്താ കാണാനുള്ളത്?
അവിടെ വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടോ
ഇപ്പൊ ഒന്നും വെള്ളച്ചാട്ടം അധികം ഇല്ല.
ഇല്ലേ?
ഇപ്പൊന്നും കാര്യായിട്ടില്ല.
ഓ കുഴപ്പമില്ലല്ലോ.
ഓണത്തിന്റെ അപ്പം ആ, അങ്ങനെ പോണ്ട്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം. ഇത് ബാക്കിൽ കാണുന്നതാണ് അമ്മൻ്റെ വീട്.
മോളുടെ വീടാണ്.
ഓ ഓ ഓ ഓ ശരി ശരി ശരി.
മോളാണ് കട വെച്ചിരിക്കുന്നത്.
ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ നോക്ക് സുഖമുള്ള മുളയും കൊണ്ട് നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഇതിനകത്തേക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ കടകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഉള്ളിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ കടകൾ, പണ്ടത്തെ ആ മുട്ട തേൻ മുട്ടായൊക്കെ നോക്ക് കണ്ട, തേൻ മുട്ടായും എന്താണ് നമ്മുടെ ഈ ചെറിയ മുട്ടായികളൊക്കെ പണ്ട് കഴിച്ചതാണ്, ഇപ്പോഴൊന്നും ആരും കഴിക്കണില്ലല്ലോ.
ഇത് എൽഡി വട.
ആ എലന്തി വട, ആ അതൊക്കെ
അതൊക്കെ സ്കൂളിലേക്ക് പോണ സമയത്ത്.
ഇവിടെയൊക്കെ കഴിച്ചിട്ട് അല്ലേ സ്കൂളിൽ പോണ സമയത്ത് നമ്മൾ കഴിക്കണതാണല്ലോ.
അതെ.
കുട്ടികൾക്ക് അതാണല്ലോ പ്രധാനം.
ആ അതെ അതെ, കുട്ടികൾക്ക് ഇതൊക്കെയാണ് കാണുമ്പോൾ സന്തോഷം, അവർക്കിത് മതിയല്ലോ.
അതെ. ഇവിടെ ഇപ്പൊ എവിടെ വലിയവരും ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് പോണ പോക്ക് ഓരോ പാക്കറ്റ് വാങ്ങിട്ട് പോകും.
ആ ഇപ്പോൾ ഈ വെള്ളരിമേടിൻ്റെ ഈ ഭാഗത്തൊക്കെ നിറയെ പടവളങ്ങാട്ടെ കേസ്. ഞങ്ങൾ എന്താണെന്ന് വിചാരിച്ചു കുറച്ച് അപ്പുറത്ത് വരുമ്പോൾ ഇങ്ങനെ കണ്ടേ. അപ്പോൾ അതിൽ പടവളങ്ങ ഞങ്ങൾ ശരിക്കും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് കണ്ടല്ലേ,
പടവലങ്ങ
ഓ അടിപൊളിട്ടാ. അത് ഫുള്ള് പടവളങ്ങ തോട്ടമാണ് അല്ലേ. അവിടം വരെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ. കെട്ടിയ കാല അല്ലേ, ഓ മനോഹരമായ നല്ല രസമുണ്ട് നോക്കി.
ഒരു വീട് പോലെ.
പണ്ടാണ് കേട്ടോ കേസ്, നമ്മൾ ചെറു കുഞ്ഞുനാളിലൊക്കെയാണ് ഇങ്ങനെ നമ്മൾ അമ്മൻ്റെ സാരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഊഞ്ഞാല് കെട്ടിത്തരുന്ന ആ കാഴ്ച ഈ കൊല്ലങ്കോട് വന്നപ്പോഴാണ് കേട്ടോ കേസ് കാണുന്നത്. നല്ല രസമുണ്ട് നോക്ക്.
ഞാനൊക്കെ വീണിട്ടുണ്ടായിരുന്നു.
ഇത് മാങ്ങയാ?
ഏയ്, ഇതൊന്നല്ല മഞ്ഞപ്പം.
ആ അപ്പൊ ഈ ഭാഗത്ത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കേസ്. വീടുകളായിക്കോട്ടെ എല്ലാം നല്ല പഴമ പഴമയെ വിളിച്ചു പോകുന്ന സ്ഥലങ്ങളാണ്.
ഇത് ഫോറസ്റ്റിന്റെ അടുത്തെത്തില്ലേ?
അപ്പോൾ ഗൈസ്, വെള്ളരിമേട്ടിൽ നിന്ന് നമ്മുടെ പാ താമരപ്പാടത്തേക്ക് പോകുന്ന വഴിയില്ലേ കൊല്ലങ്കോട്, ആ ഭാഗത്ത് കണ്ട ഒരു പഴമാണ് കേട്ടോ ഗൈസ്. ഒരു ചെടികളിൽ നിൽക്കുന്നത് കണ്ടത്. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള മുള്ളൻ പഴം. ഇതിൻ്റെ പേര് എങ്ങനെയാണ് പറയണമെന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേര് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അടിപൊളി, നമ്മളെ കുഞ്ഞുനാളിലൊക്കെ ഒരുപാട് വലിച്ച് കഴിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അതിൻ്റെ പേരറിയണം ഒന്ന് കമൻറ്റ് ചെയ്യണം.